നമസ്കാരം. അമേരിക്കയിൽ പഠനത്തിന് വിദ്യാർത്ഥികൾ എത്തുമ്പോൾ അവർ നിയമവിരുദ്ധമായിട്ടാണ് ആ, അമേരിക്കയിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അമേരിക്കൻ സർക്കാർ ഇന്ത്യക്കാരെ അമേരിക്കയിൽ നിന്നും നാട് കടത്തുകയും കൂടാതെ നടപടിയെടുക്കുന്നത്. എന്നാൽ ഇന്ത്യക്കാർ എത്രത്തോളം ശക്തരാണ് എന്ന് അമേരിക്ക മനസ്സിലാക്കിയത് ഇന്നലെയാണ്. അമേരിക്കയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് ആകെ പെട്ടുപോയത് American vice president J D Vance ആയിരുന്നു. അതായത് American vice president J D വാൻസിനോടുള്ള Mississippi യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ വംശജരായ വിദ്യാർത്ഥിനിയുടെ ചോദ്യവും ഉത്തരവും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ടേണിംഗ് പോയിന്റിൽ യു എസ് എ സംഘടിപ്പിച്ച സംവാദത്തിനിടെയാണ് ഇന്ത്യൻ വംശജയായ വിദ്യാർത്ഥിനി അമേരിക്കൻ വൈസ് പ്രസിഡന്റിനോട് ചോദ്യം ചോദിച്ചത്. ട്രംപ് ഭരണകൂടത്തിന്റെ കർശന കുടിയേറ്റ നയങ്ങളെയും വാൻസിന്റെ വിശ്വാസപരമായ പരാമർശങ്ങളെയും ചോദ്യം ചെയ്യുകയായിരുന്നു വിദ്യാർത്ഥിനി. നിങ്ങൾ പറയുന്നത് ഇവിടെ കുടിയേറ്റക്കാർ അധികം ഉണ്ട് എന്നാണ്. എപ്പോഴാണ് നിങ്ങൾ ആ എണ്ണം തീരുമാനിച്ചത്? നിങ്ങൾ ഞങ്ങൾക്ക് ഒരു സ്വപ്നം വിറ്റു. ഞങ്ങളുടെ യൗവനവും സമ്പത്തും ഈ രാജ്യത്ത് ചെലവഴിക്കാൻ പ്രേരിപ്പിച്ചു. നിങ്ങൾ ഞങ്ങൾക്ക് ഒന്നും കടപ്പെട്ടിട്ടില്ല. ഞങ്ങൾ കഠിനാധ്വാനം ചെയ്തു. അങ്ങനെയാണ് യു എസിൽ ജീവിക്കുന്നത് എന്നായിരുന്നു വിദ്യാർത്ഥിനി പറഞ്ഞത്. പിന്നെ എങ്ങനെയാണിപ്പോൾ യു എസിൽ കുടിയേറ്റക്കാർ ഒരുപാടുണ്ട്, അവരെ പുറത്താക്കുമെന്ന് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങൾ പറയുന്നതെന്നും വിദ്യാർത്ഥിനി ചോദിച്ചു. നിങ്ങൾ ആവശ്യപ്പെട്ട പണം നൽകി നിയമപരമായി ഇവിടെ എത്തിയവരെ പുറത്താക്കുന്നതിലെ നീതിയും വിദ്യാർത്ഥിനി ചോദ്യമാക്കി. വലിയ കയ്യടിയാണ് സോഷ്യൽ മീഡിയയിൽ ഈ ചോദ്യത്തിന് ലഭിക്കുന്നത്. അമേരിക്കൻ വൈസ് പ്രസിഡന്റിനെ വിറപ്പിച്ച ചോദ്യമെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ത്യൻ വംശജയായ വിദ്യാർത്ഥിനിയുടെ ചോദ്യത്തിന് വാൻസ് തന്റെ ഉറച്ച നിലപാടിൽ നിന്നുകൊണ്ടുള്ള മറുപടിയാണ് നൽകിയത്. ഒരാൾ പത്ത് പേർ അല്ലെങ്കിൽ നൂറ് പേർ നിയമപരമായി വന്ന് അമേരിക്കയ്ക്ക് സംഭാവന നൽകിയെന്ന് കരുതി. അതിനർത്ഥം ഭാവിയിൽ ഒരു മില്യൺ, പത്ത് മില്യൺ അല്ലെങ്കിൽ നൂറ് മില്യൺ പേരെ കൊണ്ടുവരാൻ ബാധ്യസ്ഥരാണ് എന്നല്ല എന്നായിരുന്നു വൈ വൈസ് പ്രസിഡന്റ് വാൻസിന്റെ മറുപടി. യു എസ് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ലോകത്തിന്റെ മൊത്തം താല്പര്യങ്ങൾ നോക്കേണ്ടതില്ല, അമേരിക്കൻ ജനതയുടെ താല്പര്യങ്ങൾ മാത്രമാണ് സംരക്ഷിക്കേണ്ടതെന്നും j d vance വ്യക്തമാക്കി. വിദ്യാർത്ഥിനിയുടെ മൂർച്ചയുള്ള ചോദ്യങ്ങൾക്ക് പലരും അഭിനന്ദനം അറിയിച്ചപ്പോൾ ട്രംപ് ഭരണകൂടം അനുകൂല അക്കൗണ്ടുകൾ, അതായത് ട്രംപിനെ അനുകൂലിക്കുന്ന, ട്രംപിന് സ്തുതി പാടുന്ന ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അവരെ ഭ്രാന്തിയായ ഹിന്ദു എച്ച് വൺ ബി അധിനിവേശക്കാരി എന്ന് പറഞ്ഞാണ് അവരെ അപമാനിക്കാൻ നോക്കിയത്. H one B visa fees ഒരു ലക്ഷം ഡോളറായി ഉയർത്തിയതും തൊഴിൽ അനുമതികൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും ഉൾപ്പെടെയുള്ള യു എസ് ഇമിഗ്രേഷൻ നയങ്ങൾ കർശനമാക്കുന്ന പശ്ചാത്തലത്തിൽ വീഡിയോ വലിയ തോതിൽ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. News desk Tatwamayi T V.